സ്മാർട്ട് വിന്നർ2025 Class:5. 1. ഇബാദത്തും നന്മകളും വർദ്ധിപ്പിച്ച് അള്ളാഹുവിന്റെ പ്രീതി നേടിയെടുക്കുന്നവർ. എ വലിയ്യ്, ബി നബി, സി മലക്ക്, ഡി ജിന്ന്. ഉത്തരം എ വലിയ്യ്. 2. മതപണ്ഡിതന് മതവിജ്ഞാനം ഉപകരിച്ചതിന്റെ അടയാളം. എ പണം വർദ്ധിക്കുക, ബി പ്രശസ്തി നേടുക, സി വലിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുക, ഡി ഭക്തിയും ഇബാദത്തും ഉള്ളവനാവുക. ഉത്തരം ഡി ഭക്തിയും ഇബാദത്തും ഉള്ളവനാവുക. 3. മോഷ്ടിച്ച ആടിന്റെ മാംസം തിന്നുന്നതിനെ ഭയന്ന് വർഷങ്ങളോളം ആടുമാംസം ഉപേക്ഷിച്ച മഹാൻ. എ ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു, ബി ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു, സി ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഡി ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു. ഉത്തരം ബി ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു. 4. അൽ വഹദാനിയത്തിന്റെ വിപരീതമായ സിഫത്ത്. എ അൽ ഇഹ്തിയാജ്, ബി അൽ കറാഹ, സി അത്തഅദ്ദുദ്, ഡി അൽ മുമാസല. ഉത്തരം സി അത്തഅദ്ദുദ്. 5. ചിലപ്പോൾ തഫ്ഖീമും ചിലപ്പോൾ തർഖീഖും ചെയ്യേണ്ട അക്ഷരങ്ങൾ. എ ലാമ് റാ, ബി യാ നൂന്, സി ഹ ജീമ്, ഡി ഷീന് സ്വാദ്. ഉത്തരം എ ലാമ് റാ. 6. മദ് ഫറഈ ഉണ്ടാകുന്നതിന്റെ ഒരു അടിസ്ഥാന കാരണം. എ മദ്ദിന്റെ അക്ഷരങ്ങൾക്ക് ശേഷം ഫത്ഹ് വരിക, ബി മദ്ദിന്റെ അക്ഷരങ്ങൾക്ക് ശേഷം കസ്ർ ഉണ്ടാവുക, സി മദ്ദിന്റെ അക്ഷരങ്ങൾക്ക് ശേഷം ഹംസ വരിക, ഡി ഹംസ മദ്ദക്ഷരത്തിന്റെ മുമ്പിലാവുക. ഉത്തരം സി മദ്ദിന്റെ അക്ഷരങ്ങൾക്ക് ശേഷം ഹംസ വരിക. 7. മിൻഹാ ഖലഖ്നാക്കും വഫീഹാ നുഈദുക്കും ഈ ആയത്ത് ഓതൽ സുന്നത്താണ്. എ മയ്യത്തിനെ നീക്കിവെക്കുന്നവർ, ബി മയ്യത്തിനെ ഖബറിൽ വെക്കുന്നവർ, സി മയ്യത്തിനെ കാണുന്നവർ, ഡി ഖബറിലേക്ക് മണ്ണ് വാരി ഇടുന്നവർ. ഉത്തരം ഡി ഖബറിലേക്ക് മണ്ണ് വാരി ഇടുന്നവർ. 8. നിൽക്കാൻ കഴിവുള്ളവർ ഇരുന്നു കൊണ്ട് ഫർള് നിസ്കരിച്ചു. എ ഹറാം, നിസ്കാരം സ്വഹീഹാകും. ബി ഹറാം, നിസ്കാരം ബാത്തിലാണ്. സി കറാഹത്ത്, നിസ്കാരം സ്വീകാര്യം. ഡി അനുവദനീയം, നിസ്കാരം സ്വഹീഹ്. ഉത്തരം ബി ഹറാം, നിസ്കാരം ബാത്തിലാണ്. 9. താഴെ കൊടുത്തവയിൽ അലിഫ് ലാം മീം കൊണ്ട് തുടങ്ങുന്ന ഒരു സൂറത്ത്. എ സൂറത്തുന്നൂർ, ബി സൂറത്തു സജദ, സി സൂറത്തുൽ ഫജർ, ഡി സൂറത്തുൻ നബ. ഉത്തരം ബി സൂറത്തുൽ സജദ.
10. ഉറുമ്പിൻ്റെ നീര് പുരണ്ട വസ്ത്രം ധരിച്ച് നിസ്കരിക്കുന്നതിന് കുഴപ്പമില്ല. കാരണം? എ ഉറുമ്പ് ഒലിക്കുന്ന രക്തമില്ലാത്ത ജീവിയാണ്. ബി ഉറുമ്പിൻ്റെ ശവം ഹലാലാണ്. സി ഉറുമ്പ് ചെറുജീവിയാണ്. ഡി ഉറുമ്പിൻ്റെ ശരീരം നജസല്ല. ഉത്തരം എ ഉറുമ്പ് ഒലിക്കുന്ന രക്തമില്ലാത്ത ജീവിയാണ്. 11. ജുമുഅയുടെ ഖുതുബ അറബി ഭാഷയിലായിരിക്കൽ. എ ജുമുഅയുടെ ഫർള്, ബി ഖുതുബയുടെ സുന്നത്ത്, സി ഖുതുബയുടെ ഷർത്ത്, ഡി ഖുതുബയുടെ ഘടകം. ഉത്തരം സി ഖുതുബയുടെ ഷർത്ത്. 12. നിസ്കരിക്കുന്നതിനുള്ള തയമ്മുമിൻ്റെ നിയ്യത്ത്. എ ഞാൻ അശുദ്ധിയെ ഉയർത്തുന്നു. ബി ഞാൻ തയമ്മും ചെയ്യുന്നു. സി ഞാൻ ശുദ്ധി വരുത്തുന്നു. ഡി ഞാൻ നിസ്കാരത്തെ ഹലാലാക്കുന്നു. ഉത്തരം ഡി ഞാൻ നിസ്കാരത്തെ ഹലാലാക്കുന്നു. 13. ഏകദൈവ വിശ്വാസം എന്നർത്ഥമുള്ള പദം. എ അൽ ഈമാൻ, ബി അത്തസ്ദീഖ്, സി അത്തൗഹീദ്, ഡി അഷഹാദ. ഉത്തരം സി അത്തൗഹീദ്. 14. അള്ളാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസഅ ഈ വരി ഉൾപ്പെട്ട പ്രാർത്ഥന. എ തസ്ബീത്ത്, ബി തൽഖീൻ, സി ദുആഉൽ ഇഫ്തിതാഹ്, ഡി ദുആഉ തശഹുദ്. ഉത്തരം എ അത്തസ്ബീത്ത്. 15. ഇമാമു ദാരിൽ ഹിജ്റ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാൻ. എ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, ബി ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, സി ഇമാം അഹമ്മദ് റളിയല്ലാഹു അൻഹു, ഡി ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. ഉത്തരം ബി ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. 16. ഖുലഫാഉ റാഷിദയുടെ ഭരണകാലം. എ 40 വർഷം, ബി 35 വർഷം, സി 20 വർഷം, ഡി 30 വർഷം. ഉത്തരം ഡി 30 വർഷം. 17. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിലക്ക് വാങ്ങി മദീനക്കാർക്ക് നൽകിയ കിണർ. എ സംസം കിണർ, ബി റൂമ കിണർ, സി അരീഷ് കിണർ, ഡി ദർവാൻ കിണർ. ഉത്തരം ബി റൂമ കിണർ. 18. അമിതമായി പൊട്ടിച്ചിരിക്കുന്നതിൻ്റെ ദൂഷ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എ ചിരി വെറുപ്പുളവാക്കുന്നതാണ്, ബി ചിരി രോഗകാരണമാണ്, സി ചിരി ഹൃദയത്തെ മരിപ്പിക്കുന്നതാണ്, ഡി ചിരി സമയം നഷ്ടപ്പെടുത്തുന്നു. ഉത്തരം സി ചിരി ഹൃദയത്തെ മരിപ്പിക്കുന്നതാണ്. 19. ജനങ്ങളിൽ ഏറ്റവും അശക്തർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വിഭാഗം. എ ദുആ ചെയ്യാത്തവർ, ബി ദാനം ചെയ്യാത്തവർ, സി ധാരാളം ഉറങ്ങുന്നവർ, ഡി കൂടുതൽ ഭക്ഷണം കഴിക്കുന്നവർ. ഉത്തരം എ ദുആ ചെയ്യാത്തവർ. 20. ബറാത്ത് രാവ് ഏത് മാസത്തിലാണ്? A Muharram, B Ramadan, C Rajab, D Shaban. ഉത്തരം ഡി ഷാബാൻ. 21. നൂറുല്ലാഹി അള്ളാഹുവിൻ്റെ പ്രകാശം എന്ന പേരിൽ അറിയപ്പെടുന്നത്. എ ഈമാൻ, ബി ഇൽമ്, സി സ്വബർ, ഡി ഹിദായത്ത്. ഉത്തരം ബി ഇൽമ്.
22. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുമകൻ? A Khalid bin Walid, B Salman al Farisi റളിയല്ലാഹു അൻഹു, സി സയ്യിദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു, ഡി അലി റളിയല്ലാഹു അൻഹു. ഉത്തരം സി സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. 23. ഉച്ചരിക്കുമ്പോൾ വായയിൽ നിന്ന് കാറ്റ് പുറത്തേക്ക് പ്രവഹിക്കാത്ത അക്ഷരം? എ ജീമ് ബാ, ബി സ്വാദ് ഖാ, സി കാഫ് ലാമ്, ഡി സാ താ. ഉത്തരം എ ജീമ് ബാ. 24. ചെയ്താൽ ശിക്ഷയും ഉപേക്ഷിച്ചാൽ കൂലിയും ലഭിക്കുന്ന കാര്യങ്ങൾ? എ ഹലാൽ, ബി സുന്നത്ത്, ഡി കറാഹത്ത്, സി കറാഹത്ത്, ഡി ഹറാം. ഉത്തരം ഡി ഹറാം. 25. ലോകാവസാനത്തിൻ്റെ അടയാളമായ തീ പുറപ്പെടുന്ന രാജ്യം? A Yemen, B Jeddah, C Misr, D Baghdad. ഉത്തരം എ യമൻ. 26. കൂടുതൽ വർഷം ഭരണം നടത്തിയ ഖലീഫ? എ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ബി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, സി അലി റളിയല്ലാഹു അൻഹു, ഡി ഉമർ റളിയല്ലാഹു അൻഹു. ഉത്തരം ബി ഉസ്മാൻ റളിയല്ലാഹു അൻഹു. 27. ബദ്രീങ്ങളുടെ പദവിയെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? എ അവർ ഏറ്റവും ശക്തരാണ്, ബി അവർ സത്യവിശ്വാസികളാണ്, സി അവർ ധീരസ്വഹാബികളാണ്, ഡി അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടുകാരാണ്. ഉത്തരം ഡി അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടുകാരാണ്. 28. സൂറത്തുൽ മുഅ്മിനൂൻക്ക് ശേഷമുള്ള സൂറത്ത്. സൂറത്തുൽ മുഅ്മിനൂൻക്ക് ശേഷമുള്ള സൂറത്ത്? എ സൂറത്തുന്നൂർ, ബി സൂറത്തുൽ ഹജ്ജ്, സി സൂറത്തു ഖാഫ്, ഡി സൂറത്തുൽ അംബിയ. ഉത്തരം എ സൂറത്തുന്നൂർ. 29. അൽ ഹുറൂഫുൽ മുഖത്തഅയുടെ ഉദാഹരണം? എ അലിഫ് ലാം മീം, ബി ഹാമീം, സി സുമ്മ, ഡി അമ്മ. ഉത്തരം ബി ഹാമീം. 30. ദുആക്ക് ഉത്തരം ലഭിക്കാൻ കൂടുതൽ സാധ്യതയുള്ള ഒരു സമയം? എ കാറ്റടിക്കുന്ന സമയം, ബി പ്രഭാത സമയം, സി മഴ പെയ്യുന്ന സമയം, ഡി വുഹാ സമയം. ഉത്തരം സി മഴ പെയ്യുന്ന സമയം.